എല്ലാം അറിയാലോ, അതനുസരിച്ച് പെരുമാറണം.
എന്താ ഒരു രഹസ്യം?
അച്ഛന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങണമെന്ന് പറയായിരുന്നു. പാ പാ.
കല്യാണം കഴിഞ്ഞ് അവളെയും കൂട്ടി നേരെ ഇങ്ങി പോന്നു.
അമ്മയ്ക്കും എനിക്കും അടുക്കളയിൽ ഒരു കൂട്ടാവട്ടെ എന്ന് കരുതി ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നതാ.
ആ, അതേതായാലും നന്നായി. ഗോമതി അമ്മേ, അവളെയും കൂട്ടി അകത്തേക്ക് പോ.
വാ മോളെ.
നന്നായി വരണം.
ആഹാ, മോള് മാറ്. ഇനി അടുക്കള കാര്യങ്ങളൊക്കെ ഇവള് നോക്കിക്കോളും.
വന്ന് കയറിയതല്ലേ ഉള്ളൂ, എല്ലാം ഒന്ന് ശീലാവട്ടെ.
ഞാൻ ചെയ്തോളാം ചേച്ചി.
വേഗം ആയിക്കോട്ടെ. ഉണ്ണിക്ക് എവിടെയാ പോണെന്ന് പറഞ്ഞ കേട്ടു.
എവിടെ?
അവന്റെ കാര്യല്ലേ, ഒരു പോക്കും വരവും. എന്താ മോനെ?
അമ്മ, ആ പെണ്ണെങ്ങനെയുണ്ട്?
പെണ്ണോ?
ഡ്രൈവറുടെ ഭാര്യ.
അടുക്കളപ്പണിയൊക്കെ അറിയാൻ തോന്നുന്നു. പിന്നെ കുറച്ച് വൃത്തിയും മെനയൊക്കെ ഉള്ള കൂട്ടത്തിലാ.
ആ തെണ്ടി നല്ല ഉറക്കമാ. അതെ, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞെന്നാ തോന്നുന്നത്. നീ പൊയ്ക്കോ.
ആരേലും കണ്ടാ ദൈവമേ എനിക്ക് ആകെ പേടിയാവണം.
ഏയ്, എനിക്ക് കല്യാണത്തിന് മുമ്പായിരുന്നു പേടി. കല്യാണം കഴിഞ്ഞപ്പോ പേടി ഒന്നുകൂടി കൂടി.
ഏ
അവസാനം ഏറ് കൊണ്ട പട്ടിയെ പോലെ.
ഞാനാ ബാലകൃഷ്ണൻ. എളുപ്പം തുറക്കണം.
എന്താ?
എന്തു പറ്റിയടാ? മോങ്ങാതെ പറ. ഏ, എങ്ങനെ പോയി? ഏ, ഞാൻ ഞാൻ എന്ത്? ഓ, ഇവനെ അങ്ങോട്ട് തോറ്റു.
നിന്ന് മോങ്ങാതെടാ.
വാതിൽ തുറക്ക.
ലക്ഷ്മിയെ കാണാൻ പുറത്തിറങ്ങി വന്നാൽ എന്ത് ചെയ്യും?
എന്താ ബാലകൃഷ്ണ ഇത്? ഏ,
ആരോ ഒരുത്തൻ ജനാലയിൽ വന്ന് എത്തി നോക്കി. ഞാൻ ജനാല ശക്തിയായി തുറന്നു. അയാൾ താഴെ വീണു. അയ്യോ, ഇതെന്ത് പറ്റി മൂക്കിന്? രക്തം വരുന്നുണ്ടല്ലോ. ആ, അപ്പൊ താനായിരുന്നു ജനാലയ്ക്കല്. ഞാൻ വിചാരിച്ചേതോ കള്ളനായിരിക്കും. അല്ല സാറേ, ഇയാൾ കല്യാണം കഴിച്ചാന്നോ?
അല്ല
അപ്പൊ അത് തന്നെ, ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കി. ഫസ്റ്റ് നൈറ്റ് ഒക്കെ അല്ലേ?
ബാലകൃഷ്ണ, അകത്ത് പോ, പോയി കിടന്നു,
ഓ, ഓരോരുത്തന്മാരുടെ കാര്യം. ഇനി കുറച്ച് ദിവസത്തേക്ക് ഉണ്ണികൃഷ്ണ അവിടെ,
ഒരു സേഫ്റ്റി കുളിച്ചിരുന്നതാ.
ഇനി കുറച്ച് ദിവസത്തേക്ക് അവന്റെ ശല്യമേ കാണത്തില്ല.
എനിക്ക് നേരത്തെ സംശയമുണ്ട് ഇവന്റെ കാര്യത്തില്.
പോയി കിടന്നുറങ്ങടാ. പോകാൻ വാടി.
ആരായിരിക്കും? ആരാന്ന് ചോദ്യം?
ആരാ?
ഞാൻ ലക്ഷ്മിയാ.
രണ്ടുപേരും കൂടെ ഒരുമിച്ച് നീങ്ങുന്നു. നീ വാ. ലക്ഷ്മി എന്താ ഇവിടെ?
ബാലേട്ടൻ എന്താ ഇവിടെ?
ഞാൻ ഒരു കള്ളനെ പിടിക്കാൻ വേണ്ടി വന്ന.
കള്ളനോ?
ആ, കല്യാണം കഴിക്കാത്ത ഒരു കള്ളൻ.
എന്തോന്ന്?
ആ, അതിന്റെ ഏനക്കേട്. ഇതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല. നീ ഇഞ്ഞ് വന്നേ, നീ വന്നേ.
നീ ഇതുവരെ പോയില്ലേ? ഞാൻ ജനല് തുറന്നിടണ അടയ്ക്കണ. പോടാ. സന്തോഷായില്ലേ?
മനസ്സിലായില്ല. ഏ, നീ എന്താണേ പറയുന്നത്?
വേലു, അപ്പൊ ഞാൻ ഊഹിച്ചത് ശരി തന്നെ. അച്ഛാ, ഞാൻ ഇന്നലെ തൊട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയതാ. എടാ ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞതുകൊണ്ട് ഭാര്യ കിട്ടില്ല, അതിന് കല്യാണം കഴിക്കണം. അച്ഛാ, ഇവന് ഉടനെ ഒരു കല്യാണം വേണമെന്നാ പറയണത്. അയ്യേ, വൃത്തികേട് പറയല്ലേ. പറഞ്ഞ ഭാര്യ വേണമെന്ന്. ആ കണ്ടു, കുറച്ചു നോക്കിയപ്പോ കണ്ടു.
മേലാലത്തിനും വൃത്തികേടുകൾ കാണിച്ചാലുണ്ടല്ലോ അടിച്ചതിന്റെ എല്ലിയാനൂരും.
ആ മിണ്ടരുത്, പൊയ്ക്കോ പൊയ്ക്കോ. ഇത്രയും പ്രായമായിട്ടും കല്യാണം കഴിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ അച്ഛതൊക്കെ.
കുറെ കാലമായില്ലേ അവനിവിടെ നിന്നു തുടങ്ങിയിട്ട്. അല്ലെങ്കിൽ ഇന്നലത്തോടെ ഞാൻ അവനെ പറഞ്ഞയക്കുമായിരുന്നു.
ഒന്നും പറയണ്ട, സമയാകുമ്പോ ഞാൻ തന്നെ അച്ഛനോട് പറഞ്ഞ് കെട്ടിച്ച് തരാട്ടാ.
എന്താ വേലു, മോന്തയ്ക്ക് പട്ടി അടിച്ചോ? ഓ, ഏത്തപ്പഴം. തനിക്കെഴുതി കൂടോ? അക്ഷരാഭ്യാസം ഇല്ല അല്ലേ? ആ പറ. കൊച്ചുവേളിയിലെ ആ കൊച്ചുവേളിയിലെ കൊച്ചു കല്യാണി. കൊച്ചു മുതല ആ കൊച്ചു മുതലാളി. കൊച്ചു മുതലാളി മഹാ തെണ്ടിയോ? ഓ മഹാഭാഗ്യം, മഹാവിഷ്ണു. തെണ്ടിയോ? തെണ്ടിയോ വിളിക്കണ പട്ടി.
എത്ര നാളെന്ന് വെച്ചാ ഈ ഹോട്ടൽ മുറിയിൽ ഇങ്ങനെ താമസിക്കുക?
അച്ഛൻ നമ്മുടെ ബന്ധം അംഗീകരിച്ച് തിരിച്ചു വിളിക്കുന്നവരെ. ഇന്ന് ഞാൻ വീട്ടിൽ ചെന്നിരുന്നു. അച്ഛനുമായിട്ട് ഒരുപാട് തർക്കിച്ചു. പിടിവാശി എന്ന് വെച്ചാൽ ഇങ്ങനെയുണ്ടോ? ഞാൻ ഈ ഹോട്ടലിന്റെ ഫോൺ നമ്പർ എഴുതി അച്ഛന്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു. വേണേ വിളിക്കട്ടെ. എന്റെ അച്ഛൻ അറിയണം, അച്ഛന്റെ ഒരു ചില്ലി കാശ് പോലും മേടിക്കാതെ ഞാൻ കഷ്ടപ്പെട്ട് കൂലിപ്പണിയെടുത്ത് കുടുംബം പോറ്റുന്ന കാര്യം. എടീ പാറു, യഥാർത്ഥത്തിൽ ഞാൻ ഒരു കൂലിപ്പണിക്കാരനാണെങ്കിൽ നീ എന്ത് ചെയ്യും?
എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കണേ?
സ്നേഹം കൊണ്ട്.
എന്റെ പണവും പ്രതാപവും കണ്ട് നീ എന്നെ ഇഷ്ടപ്പെട്ടതാണോന്നറിയാൻ. ഒരിക്കലും ഇതൊന്നും ഇല്ലാന്നെങ്ങാനും അറിഞ്ഞാൽ നീ എന്നെ വിട്ടു പോവോ?
എന്താ കണ്ണേട്ട ഇങ്ങനെ? അച്ഛനെല്ലാം ഒരു വാശിക്ക് ചെയ്തു എന്നല്ലാതെ.
ഇതുവരെ കിട്ടാത്ത സ്നേഹം, ജീവിതം എല്ലാം ഞാൻ അറിഞ്ഞത് നിന്നിൽ നിന്നാണ്. എനിക്ക് നിന്നെ മതി, നിന്നെ മാത്രം. പക്ഷെ ഇതൊന്നും നിന്റെ വീട്ടിലറിയരുത്. നമ്മൾ എന്തിനാ വെറുതെ അവരെയും കൂടെ വിഷമിപ്പിക്കുന്നത്? അവരുടെയൊക്കെ മുമ്പിൽ നമ്മൾ ഊട്ടിയിലും കുറ്റാലത്തൊക്കെ ആയിട്ട് ഹണിമൂൺ ആഘോഷിച്ച് നടക്കില്ലേ, അല്ലേ?
ഹലോ, നീ ഊട്ടിന്നപ്പ എത്തി?
അമ്മ, ഞാൻ കണ്ണനാ, രാവിലെ എത്തിയുള്ളൂ.
നിന്നെ കാണാൻ വേണ്ടി അച്ഛൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്.
അയ്യോ, എപ്പോ?
എന്തു പറ്റി മോനെ?
ഒന്നുമില്ല ഒന്നുമില്ല. അച്ഛൻ എപ്പോഴാ പുറപ്പെട്ടെ?
ഒരു പത്ത് മിനിറ്റ് ആയി കാണും.
അവർക്ക് ഒരേ നിർബന്ധം, കുറ്റാലം കാണണമെന്ന്. ഞങ്ങൾ അങ്ങോട്ട് പോവാ, ഉടനെ പോവാ.
അയ്യോ മോനെ പോവല്ലേ, അച്ഛനെ കണ്ടിട്ട് പോയാ മതി.
ശരിയമ്മേ, ഞാൻ അച്ഛനെ സ്വീകരിക്കാൻ പോട്ടെ. ഈശ്വരാ, എല്ലാം തൊലഞ്ഞ്. മച്ചാ എവിടെടാ?
എന്തിനാ
എനിക്ക് അത്യാവശ്യമായിട്ട് ഉപകാരം ചെയ്യണം. കുറച്ചു നേരത്തേക്ക് ഈ വീട് എന്റെ വീടാക്കണം, നിന്റെ അച്ഛനെ എന്റെ അച്ഛനും ആക്കണം.
ഇത് രണ്ടും ഇനി തെണ്ടിക്കും കൊടുക്കുന്ന പ്രശ്നമില്ല.
നീ
ഇനി ആരെന്ത് തല പോണ കേസ് പറഞ്ഞാലും എന്റെ അച്ഛനെ തൊട്ട് കളിക്കാൻ സമ്മതിക്കില്ല. ആ, എന്റെ അച്ഛനെ വാടകയ്ക്ക് ചോദിച്ചു വന്നിരിക്ക.
മച്ചാനെ, നിന്നെ എവിടെയെല്ലാം തിരക്കിയതറിയോടാ?
ഞാൻ ഇവിടെ ഉണ്ടെന്ന് നിന്റെ അടുത്ത് ആരുടെ പറഞ്ഞത്?
അറ്റ കൈക്കൊരു ശ്രമം നടത്തി നോക്കിയതാ. എനിക്ക് അത്യാവശ്യമായിട്ട് നീ ഒരു ഉപകാരം ചെയ്യണോടാ.
കേട്ടാ ഞെട്ടാത്ത എന്തുപകാരവും നിനക്ക് ചോദിക്കാം.
എടാ, പ്രഭാര പ്രഭു ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെന്ന്
അയാളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
എന്റെ അച്ഛൻ മാട്ടുപ്പെട്ടി മഹാദേവനെന്നാ ഞാൻ അയാളോട് പറഞ്ഞത്.
എന്റെ അമ്മേ, നിനക്ക് പറയാ ഈ ലോകത്ത് വേറൊരു അച്ഛനെ കിട്ടില്ലടാ.
അന്ന് അറിയാതെ അങ്ങനെ പറഞ്ഞുപോയി. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ പ്രഭു രണ്ടു മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും. അയാളോട് വരുമ്പോ ഞാനും പാർവതി എന്തായാലും ഇവിടെ ഉണ്ടാവണം.
അത് നടക്കില്ല.
അത് നടക്കില്ല.
ഏഹ് നടക്കില്ലേ? വേണ്ട. അതോട് നിന്റെ ജീവിതം, എന്റെ ജീവിതം, ഇവന്റെ ജീവിതം മൂന്ന് തകർന്ന് കോഞ്ഞാട്ട പരുവത്തിലാവും. പുല്ലെല്ലാം നശിക്കണം.
എടേ, ഞാൻ തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇവിടെ നിൽക്കുന്നത്.
എടാ, ഒരു മൂന്ന് മണിക്കൂർ നേരത്തേക്ക് മതിയടാ എനിക്ക് അഡ്ജസ്റ്റ്മെന്റ്. അതേ ഞാൻ പൊയ്ക്കോളാം. ആരാടാ കാറി പോയത്?
നിന്റെ അച്ഛൻ.
എന്റെ അച്ഛനോ?
എടാ, സാക്ഷാൽ മാട്ടുപ്പെട്ടി മഹാദേവനാണാ പോയത്.
അയ്യോ, ആ മോന്ത ശരിക്കൊന്ന് കണ്ടില്ലേ? അപ്പൊ ഡിക്കിലോ?
രോഗി, സംശയ രോഗി. ഇനി ഈ പരിസരത്തുള്ള എല്ലാ അമ്പലങ്ങളും ചുറ്റി വരുന്നവരെ അവനാ ഡിക്കി തന്നെ കാണും. ഓട്ടോ ലോക്ക.
അപ്പൊ എന്റെ കാര്യം സമയം പോണ്ട.
ഇനി ഈ വീട്ടിൽ നിന്നിട്ട് ഒരു കാര്യം നടക്കില്ല. വെറുതെ ടെൻഷൻ എടുക്കാൻ എന്നെ കിട്ടില്ലേട്ടാ.
അങ്ങനെ അറുത്ത് മുറിച്ച് പറയാതടാ. നീ ചെല്ലേ, എത്രയും പെട്ടെന്ന് പാർവതിയും കൂട്ടി ഇങ്ങോട്ട് വാ. പിന്നെ ഒരു കാര്യം, മൂന്ന് മണിക്കൂർ കൂടുതൽ ഇവിടെ നിൽക്കരുത്. ആ ചെല്ല് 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 ചെല്ല്.
Okay okay okay.
നീ എന്താ ചെയ്യാൻ പോണേ?
ഒരു ജീവൻ മരണ പോരാട്ടം.
അപ്പൊ ലക്ഷ്മി
ലക്ഷ്മിയുടെ അച്ഛൻ മരിച്ചു ഇപ്പോ.
എപ്പോ?